ഓം ശ്രീ ആഞ്ജനേയ നമ. MSV4 Astro റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ MS vineeth. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് 2025 മേടം ഇടവം രാശിയിലുള്ള നക്ഷത്ര ജാതകരുടെ ഈ വർഷത്തെ ഫലത്തെക്കുറിച്ചാണ്. ഞാനൊന്ന് ലഘൂകരിച്ച് പറയുന്നു എന്ന് മാത്രം, ഈ വീഡിയോയിലൂടെ അധികം ദീർഘിപ്പിക്കുന്നില്ല. ആദ്യമായി മേടം രാശിയിൽ ഉള്ള നക്ഷത്ര ജാതകരായ aswathi, bharani, karthika യുടെ ആദ്യ കാൽഭാഗം, ഈ മൂന്ന് നക്ഷത്രക്കാർ, karthika യുടെ കാൽഭാഗമേ ഉള്ളൂ, ഈ മൂന്ന് നക്ഷത്രക്കാർ ഇപ്പോൾ ശനി 2025 മാർച്ച് 29 ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് പോവുകയാണ്. അതോടുകൂടി ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ജോലിപരമായി ചെറിയ തടസ്സങ്ങൾ ഏപ്രിൽ മെയ് മാസം മുതൽ കണ്ടു തുടങ്ങുന്നു. അപ്പോൾ ശനി പ്രീതി നേടേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ 2025 തന്നെ രാഹു മാറ്റം, കേതു മാറ്റം ഇതെല്ലാം സംഭവിക്കുന്നു. ആരോഗ്യപരമായി ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഈ ജാതകർക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ചെറിയ കാര്യങ്ങൾ പോലും നിസ്സാരമായി തള്ളരുത്. കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ വിദ്യാഭ്യാസ സംബന്ധമായ ചെറിയ തടസ്സങ്ങളൊക്കെ ഈ ഒരു വർഷത്തിൽ കണ്ടുവരാവുന്നതാണ്. അപ്പോൾ അതെല്ലാം മാതാപിതാക്കളൊന്ന് കണ്ട് പരിഹരിച്ച് പോകേണ്ടതാണ്. അതുപോലെ പ്രായമുള്ളവർ, അവർ ചെറിയ അസുഖങ്ങൾ പോലും നെഗ്ലക്റ്റ് ചെയ്യരുത്, അതായത് കണ്ടില്ല എന്ന് നടിക്കരുത്. എല്ലാം ഈവൻ ഒരു ചെറിയൊരു പനി വന്നാൽ പോലും അതിനെ നമ്മൾ കാര്യമായി തന്നെ കാണണം. കാരണം രാഹു മാറ്റം, കേതു മാറ്റമൊക്കെ ഉള്ളതാണ് ഈ വർഷം. അപ്പോൾ മേടം രാശിയിലെ ഫലം ഇത്രയേ ഉള്ളൂ. അടുത്തതായി ഇടവം രാശി. ഇടവം രാശിയിലുള്ള karthika യുടെ മുക്കാൽ ഭാഗം, അതുപോലെ rohini, makayiram പകുതി, ഈ മൂന്ന് നക്ഷത്ര ജാതകർ, ഇവർക്ക് നിലവിൽ 2025 മെയ് 15 വരെ വ്യാഴഗ്രഹത്തിൻ്റെ ഒരു സ്വാധീനമുണ്ടായിരുന്നു. അവർക്ക് ജോലിയിലൊക്കെ നല്ല ഐശ്വര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വ്യാഴമാറ്റം സംഭവിക്കുകയാണ്. 2025 മെയ്യിൽ വ്യാഴം മിഥുന രാശിയിലേക്ക് വ്യാഴമാറ്റം സംഭവിക്കുകയാണ്. അപ്പോൾ അവർക്ക് നിലവിൽ ജോലിപരമായി ഉള്ള ഐശ്വര്യത്തിന് ചെറുതായിട്ടൊന്ന് ഒരു ഡിം വരുന്നു, കുറച്ചൊരു താഴ്ച ഉണ്ടാകുന്നു. ജോലി പോവെന്നല്ല, അവർക്ക് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ജോലിയിലുള്ള പെർഫോമൻസ്, ഇൻക്രിമെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരുദ്ദേശിക്കുന്ന രീതിയിൽ ആ ഒരു ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല. അതൊക്കെ ഈ ഒരു സമയത്തുള്ള ഒരു ദോഷമാണ്. അപ്പം മെയ് മാസത്തോടു കൂടി, മെയ് വരെ അവർക്ക് കുഴപ്പമില്ല, അതിന് ശേഷമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവർക്ക് ഇങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതുപോലെ അപ്പം ഇവർ ഒരു സ്വാഭാവികമായിട്ടൊരു വിഘ്നേശ്വര പ്രീതി നേടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവായി കിട്ടുന്നതാണ്. അതുപോലെ ആരോഗ്യപരമായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേതു രാഹുവിൻ്റെ എല്ലാം മാറ്റം സംഭവിക്കുന്ന സമയമായതുകൊണ്ട് ആരോഗ്യപരമായ ചെറിയ ക്ലേശങ്ങൾ, മനക്ലേശങ്ങളും എല്ലാം ഈ വർഷം മെയ് മാസം കഴിയുമ്പോൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതും സൂക്ഷിക്കുക. അതുപോലെ പണമിടപാടുകൾ, പ്രത്യേകിച്ച് കടം കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് സൂക്ഷിക്കുക. കൊടുക്കുന്ന പണം തിരിച്ച് കിട്ടാനുള്ള ബുദ്ധിമുട്ടിലേക്ക് വരുന്നു. ഇതെല്ലാം സൂക്ഷിക്കേണ്ടതാണ് ഇടവ രാശിയിലുള്ള നക്ഷത്ര ജാതകർ. അതുപോലെ പ്രായമുള്ള ആളുകൾ, ഞാൻ നേരത്തെ മേടം രാശിയിൽ പറഞ്ഞ പോലെ ചെറിയ അസുഖങ്ങൾ പോലും ട്രീറ്റ് ചെയ്യുക, ഒന്നും നിസ്സാരമായി കാണരുത്. എല്ലാവരും ഈ ഒരു വർഷം ഒന്ന് ചെറുതായിട്ടൊന്ന് കരുതിയിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ 2025 മേടം ഇടവം രാശികളെ ഉള്ള നക്ഷത്ര ജാതകർക്കുള്ളത്. മറ്റൊരു വീഡിയോയിൽ ബാക്കി രാശിയിലുള്ള നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുന്നതാണ് ഈ വർഷത്തെ. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്മയും ഐശ്വര്യവും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.